അല്ല, അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോൾ മുമ്പിലൊരു കണ്ണാടി ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. RSSൻ്റെ തണലിൽ ജീവിക്കുന്ന കാട്ട് കുരങ്ങൻ എന്ന പദം ആർക്കാണ് ചേരുക എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോൾ മുമ്പിലൊരു കണ്ണാടി ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. ഞങ്ങളങ്ങനെ വ്യക്തി അധിക്ഷേപം നടത്തുന്നവരല്ല. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്നൊരു വ്യക്തിയാണ് ഇത്തരത്തിലുള്ള ആക്ഷേപം ഒന്നല്ല തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരുത്താൻ ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന് സാധിക്കില്ല. യഥാർത്ഥത്തിൽ ശാഖക്ക് കാവൽ നിന്നയാളാണ് ഞാനെന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഇപ്പോൾ KPCCയുടെ പ്രസിഡൻറ്റ്. അതുകൊണ്ട് തീർന്നില്ല, വേണമെങ്കിൽ ഞാൻ BJPയിലേക്ക് പോകും എന്നും പറഞ്ഞ വ്യക്തിയാണ് KPCC president. ഇതൊക്കെ പോട്ടെ, കേരളത്തിലാദ്യമായി 20 ലോക്സഭാ സീറ്റിൽ താമര വിരിഞ്ഞ തൃശ്ശൂരിൽ അതിന് കാരണമായി വോട്ട് മറിച്ച കോൺഗ്രസ് നേതാക്കന്മാരും മറ്റുത്തരവാദിത്തപ്പെട്ടവരും അടങ്ങിയവരെക്കുറിച്ചുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച വ്യക്തിയാണ് KPCC president. അതുകൊണ്ട് അദ്ദേഹം ഇന്നലെ പറഞ്ഞത് കണ്ണാടി നോക്കിയായിരിക്കുമെന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ഇത്തരത്തിലെ ഭാഷാപ്രയോഗങ്ങൾ പൊതുപ്രവർത്തകർക്ക് ചേർന്നതാണോ?
അല്ല, ഇത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇടപെടലാണ്. അത് എല്ലാവരും കൂടിയാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇത്തരം രീതികൾ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്നെ ഉപയോഗിച്ചത് സെൽഫ് ഗോളായിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹം കണ്ണാടി നോക്കി പറഞ്ഞാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.